ഡി, ഈ പയറൊന്ന് എറിഞ്ഞു വെച്ചിട്ട് പോടി.
മൊരിഞ്ഞ ദോശ ചൂട് പോയ തിന്നാത്ത നിങ്ങളുടെ മോനപ്പുറത്തോടെ നടപ്പില്ലേ? അവനോട് പോയി പറ.
അവന് ക്ലാസ് ഉള്ളതല്ലേടി.
ആ, അമ്മ ഈ പറഞ്ഞത് ഭയങ്കര പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആണ്.
എന്തോന്നാ?
അതായത് അവനെ പോലെ എനിക്കും ഉണ്ട് ക്ലാസ്. എഞ്ചിനീയറിംഗ് അല്ലാന്നല്ലേ ഉള്ളൂ. വീട്ടിലൊരുമാതിരി ലിംഗവ്യത്യാസം കാണിക്കരുത് ലില്ലി.
പൊടി.
പിന്നെ അമ്മയുടെ ജോലി എളുപ്പാക്കാൻ അപ്പുറത്തൊരാളിരുന്ന് TV കാണുന്നുണ്ടല്ലോ, അന്നാമ്മയ്ക്ക് കൊടുക്കും ഒരു പണി.
ഫസ്റ്റ് 70 കഴിഞ്ഞ് തള്ളയും കൊണ്ട് പണിയെടുപ്പിക്കുന്നതായിരിക്കും നിനക്ക് പൊളിറ്റിക്കലി കറക്റ്റ്. ആയിക്കോട്ടെ, എന്റെ പൊന്നുമോള് ചെല്ലേ.
അതിപ്പോ പ്രായമായവര് എന്തെങ്കിലും ജോലി ചെയ്തില്ലെങ്കിൽ ഓർമ്മക്കുറവുണ്ടാവുന്നാണ് സയൻസ് പറഞ്ഞിരിക്കുന്നത്. ഈ വോളിബോളും കളിച്ചേർന്ന് പ്രീ ഡിഗ്രി തോറ്റ അമ്മയോട് ഇത് വല്ലതും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സയൻസാ സയൻസ്.
ഓ,
രാവിലെ എഴുന്നേറ്റ് മുടിയും കെട്ടാതെ പിശാചിനെ പോലെ നടന്നു.
കണ്ണി കണ്ട സിനിമയെല്ലാം കണ്ടിട്ട് ഓരോ ഡയലോഗും പറഞ്ഞുകൊണ്ട് വരും.
ഓടി വാടാ മോനെ, വാ.
പക്ഷെ എന്ത് ഫൈറ്റാല്ലേ.
ആ പിന്നല്ലാതെ ജയം കഴിഞ്ഞാ മൂപ്പരാ. എടീ, നീ കെട്ടുവാന്നെങ്കിൽ ഇങ്ങനത്തെ നട്ടലുള്ളവന്മാരെ കെട്ടണം. അല്ലാതെ നിന്റെ അപ്പനെ പോലെ കണ്ട മണകുണഞ്ഞന്മാരുടെ പുറകെ ഒന്നും നീ പോകരുത്.
ആ എന്താ അമ്മച്ചി, ചാച്ച സൂപ്പറല്ലേ?
അത് നിന്റെ അമ്മയ്ക്ക്.
അയ്യോ 9ആയോ? ക്ലാസ്സിൽ പോണം. ഇതൊന്ന് സ്വന്തം മരുമോക്ക് അരിഞ്ഞു കൊടുത്തേക്കണേ.
ഓ മരുമോള്.